ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കായലോടുള്ള തലതീരിനെ വീട്ടിൽ വെച്ചിട്ടുള്ളതാണ്. അതന്നെ തല തീർന്നിട്ടുള്ള വീട്. കാണുന്നതിന് തന്നെ തിരിയുന്നില്ലേ, ഒരു കാറ് മുകളിലാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അതെ, ഈ വീട്ടിന് എന്തോ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഗൈഡ് പറഞ്ഞുതരാണ് കുറച്ചും കൂടി സൈഡിലേക്ക് മാറിയത്. അന്നേരം കാണുന്ന കാഴ്ചയാണ് ഗാന്ധിജിൻ്റെ ഒരു കാഴ്ച. അതേപോലെ ഇത് ത്രികോണമാണ്. തൊട്ട ഇപ്പുറത്തേക്ക് വരുമ്പോൾ അത് ചതുരമായി മാറുകയാണ്. പിന്നെ കാണുന്നത് കരയുന്നൊരു കുട്ടിയാണ്. കുറച്ച് സ്ലൈഡായിട്ട് മാറിക്കഴിഞ്ഞാൽ ആ കുട്ടി ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. നല്ല അടിപൊളി ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഇത് അടിപൊളിയാണ് കേട്ടോ. ഡിന്നറാക്കിയിട്ട് കൊടുക്കുന്ന ആരാന്ന് നോക്കിയാൽ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എൻ്റെ തല വെച്ച് കൊടുത്തിട്ടുണ്ട്. പടച്ച തമ്പുരാൻ, ഇതാരാ? ഈ റൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾ കണ്ടു നോക്ക്, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യ്. ഇതാ അമീൻ അങ്ങനെ പറക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്താ പറക്കലല്ലേ, അടിപൊളിയല്ലേ? മീൻ പറന്നതാണെങ്കിൽ ബിലാലതാ കാറ്റത്തതാ ഒടിഞ്ഞൊടിഞ്ഞ് പോകുന്നത്. സംഭവം സെറ്റപ്പാണ് കേട്ടോ ഇത്. ഇവിടെ കാര്യമായി എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ ഇത്. ആൾക്കാരെ പറ്റിക്കാൻ പറ്റിയൊരു സംഭവം. അടിപൊളി സെറ്റപ്പ് കേട്ടോ. നിങ്ങളൊന്ന് കണ്ടോക്കണം. നിങ്ങൾ കുട്ടിച്ചാത്ത സിനിമ പോലെ ആയിപ്പോയി കേട്ടോ ഇത്. ഇതൊരു രക്ഷയില്ല കേട്ടോ. അടിപൊളി അടിപൊളിയാണിത്. ഫോട്ടോ എടുക്കാനും അതേപോലെ തന്നെ റീൽസ് എടുക്കാനുള്ള പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടൊരു സ്ഥലം കൂടിയാണിത്. തള്ളിപ്പിടി തള്ളിപ്പിടി മൊയ്തീനെ. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇതൊരു ത്രീ ഡി ടൈപ്പാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചലിക്കും തോറും ഈ ബിൽഡിങ് ചെറുങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക മൂവ്മെൻറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. നൂറ് റുപ്യ കൊടുത്ത് വന്നാലും ഒരു മുതൽ തന്നെയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിൽ അടിപൊളി സെറ്റപ്പ് തന്നെയാണ് കാണുന്നത്. നല്ലത് എന്താ പറയുക, ഫോട്ടോഷൂട്ടിനെല്ലാം പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്.
ഇവിടെ ഒരു ചിത്രകാരി ചിത്രം വരയ്ക്കുന്നുണ്ട്. പടച്ചോനെ, എന്താ ഇത് സംഭവം! അടിപൊളി തന്നെ കേട്ടോ എല്ലാം കൂടി. ഇതല്ലാതെ കുറേ സംഭവങ്ങളുണ്ട്. അതുപോലെ ഫ്രെയിം കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ, അടിപൊളിയാണ്. പിന്നെ തൊട്ടിപ്പുറം തന്നെ അക്വേറിയം ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ. പിന്നെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ഈ സ്ഥലം കൂത്തുപറമ്പുള്ള കായലോടാണ്. കായലോട് പമ്പിന് ചേർന്നിട്ട് ഏതാണ്ട് ഒരു കിലോമീറ്റർ അകലെയാണ്. കൂടാതെ ഇവിടെ കുട്ടികൾക്കുള്ള ഡി ജെ അതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ശരി തന്നെയല്ലേ? എന്തോ നല്ല കുഴപ്പമുണ്ട് ഈ വീട്ടിന്. എന്താ കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക മക്കളെ. കൂടാതെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് വിട്ടുകൊടുത്തേക്ക്. എന്താ സംഭവം എന്നറിയട്ടെ.